ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തേയിലപ്പൊടിയില്ലേ, നമുക്കിതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? ഞങ്ങൾ ഈയിടെ ഒന്ന് യാത്ര പോയപ്പോൾ ഞങ്ങൾ കുറച്ച് തേയിലയിലകളൊക്കെ പറിച്ചുകൊണ്ട് വന്നായിരുന്നേ.
അത് ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞങ്ങൾ 2-3 പ്രാവശ്യം കഴുകി കേട്ടോ. ഈ കഴുകിയെടുത്ത തേയിലയിലകൾ നമ്മളിനി ഒന്ന് ചതച്ചെടുക്കുകയാണേ. ഇലകളെല്ലാം ജസ്റ്റ് ഒരു ക്രഷ് ചെയ്തെടുത്താൽ മതി ഈ പരുവത്തിന്. ആ ചതച്ച് കിട്ടിയ തേയിലയിലകളെ നമ്മളൊന്ന് ഉണക്കിയെടുക്കാൻ പോവാം. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിലല്ല ഉണക്കുന്നത്, തണലത്തിട്ടാണ് നമ്മൾ ഉണക്കുന്നത്. അന്ന് നല്ല വെയിലുള്ള ഒരു ദിവസമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും നമ്മുടെ തേയിലയിലകൾ അതിന്റെ ഈ പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അതായത് വെള്ളമെല്ലാം വാർന്ന രീതിയിൽ കിട്ടിയേക്കുവാണ്. ഇനി അതിനെ നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. വറക്കുമ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഇളക്കണം, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ദേ വറുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിനാണ് നമ്മുടെ ഇലകൾ കിട്ടിയേക്കുന്നത്. കയ്യിൽ വെച്ചാലിങ്ങനെ പൊടിഞ്ഞു പോകുന്ന രീതിയിൽ. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ദേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്കതിനെ നല്ലൊരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഈ അരിച്ച് കിട്ടിയ തേയിലപ്പൊടിയുടെ കൺസിസ്റ്റൻസി കണ്ടോ? നമ്മൾ വാങ്ങുന്ന തേയിലപ്പൊടി പോലെ തന്നെ കിട്ടി. നമുക്കതിനെ ഒരു ജാറിലടച്ച് സൂക്ഷിച്ച് വെക്കാം. നമ്മുടെ തേയില കൊണ്ട് നമുക്കൊരു കട്ടൻ ചായ ഇട്ട് നോക്കിയാലോ? നമ്മുടെ കട്ടൻ ചായക്ക് നല്ല കളറും നല്ല ടേസ്റ്റുമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.